പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിൻ്റെയും വേദയുടെയും കല്യാണം ശരിക്കും സാധാരണ രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടൊക്കെ നടക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. കാറ് വരുന്നു, വിരുന്നുകാർ വരുന്നു, അതിഥികളൊക്കെ സൽക്കരിക്കുന്നു, കമലാമ്മയൊക്കെ ഓടി നടന്ന് ഓരോരുത്തരൊക്കെ ക്ഷണിച്ച് മുകളിലേക്കൊക്കെ ഇരുത്തുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഭാഗം തന്നെ കാണിക്കുന്നത്. അതിനുശേഷം പിന്നീട് വേദയുടെ അമ്മയും മുത്തശ്ശിയും അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു, ഓ ഇവരും വന്നു, അപ്പോൾ പിന്നെ ഈ ചെക്കൻ എങ്ങനെ ഈ കല്യാണം മുടക്കും എന്നൊക്കെ ആലോചിക്കും. അപ്പോൾ ആ മാഷ് ചോദിക്കുന്നുണ്ട്, വേദയുടെ അച്ഛൻ വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ അത്യാവശ്യമായിട്ട് കോടതിയിലേക്ക് പോകേണ്ടി വന്നെന്ന് പറയും. സീരിയസ് ആയി കിടക്കുന്ന രോഗിയുടെ അടുത്തേക്ക് ഡോക്ടർ പോകണമെന്ന് കേട്ടാൽ അത് ശരിക്കുള്ള കാര്യമാണ്. ജഡ്ജിക്കൊക്കെ അങ്ങനെ ഒരു നിയമമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ചോദിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അകത്തേക്ക് വായോ എന്ന് പറഞ്ഞ് അച്ഛമ്മ അവരെ ക്ഷണിച്ച് അകത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വിഷമിച്ച് നിൽക്കുന്ന സുധാകരൻ്റെ അടുത്തേക്ക് കൊണ്ട് പറയും, എന്താ നീ ഇങ്ങനെ നിൽക്കണേ, കണ്ടോ ആ കുട്ടിയുടെ അച്ഛനും ആങ്ങളെയും സഹോദരനും വന്നില്ല, അവരിപ്പോഴും ഇതിന് എതിർപ്പ് എന്നല്ലേ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞപ്പോൾ സുധാകര നീ എന്തിനാ ആവശ്യമില്ലാത്ത അന്വേഷിക്കണേ, എതിർക്കണ അവർ പോയി പണി നോക്കട്ടറാ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയും. പിന്നെ ഓരോരുത്തരായിട്ടൊക്കെ ഇരുത്തുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദിനി വന്നു കഴിഞ്ഞിട്ട് വേദയുടെ അനിയത്തിയുടെ അടുത്ത് വന്നിട്ട് ദീപ്തിയോട് പറയുന്നുണ്ട്, ആ അങ്ങനെ ഈ കല്യാണം നടക്കാൻ പോകണമെന്ന് പറയാം. എന്താ ചേച്ചി അങ്ങനെ പറയണേ? അല്ല നിൻ്റെ ചേച്ചിക്ക് എങ്ങനെ പ്രത്യേകിച്ച് എന്താ സ്വഭാവം എന്ന് പറയുമ്പോൾ ചേച്ചി പണ്ടേ വാശിക്കാരിയാണ്, അച്ഛനോട് പോലും എതിർത്ത് സംസാരിക്കും. ആ അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേദയുടെ സ്ഥാനത്ത് നിൻ്റെ കഴുത്തിലാണ് വിക്രം ബലമായി താലി കെട്ടിയിരുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ വന്ന് ഈ വീട്ടിൽ കയറി കിടക്കുമെന്ന് ചോദിക്കും. അപ്പോൾ വേദ നമ്മുടെ ദീപ്തി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതിന് ഇങ്ങനൊരു തീരുമാനവും സംസ്കാരവും ഞാൻ കണ്ടിട്ടില്ല ലോകത്തൊരുത്തിലും. ഈ കല്യാണം നടക്കുമെന്ന് തന്നെ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നടക്കൂലേ എന്ന് കഴിഞ്ഞിട്ട് ദീപ്തി വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അവിടേക്ക് കൊണ്ട് പറയും, മതി അണിഞ്ഞൊരുങ്ങിയത്, ഇനി ഒരുക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് കോലം കെട്ടുപോകും എന്നൊക്കെ പറയും. ആ സമയത്ത് ഇതൊക്കെ ആരാ വന്നേക്കണേന്ന് ചോദിക്കും. അങ്ങനെ അച്ഛമ്മനെയും മുത്തശ്ശിനെയും അമ്മനെയും കാണുമ്പോൾ സന്തോഷമാവും. അച്ഛൻ വന്നില്ലല്ലേ എന്ന് ചോദിക്കും. അച്ഛൻ വരാനിറങ്ങിയതാണ് മോളെ. ശ്രീകാന്ത് അപ്പഴത്തിന് ഇടങ്കോലിട്ട് വിക്രം ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ അച്ഛൻ നാണം കെടുമെന്ന് പറഞ്ഞപ്പോൾ ആ പറയാം ആർക്കറിയാം എന്തൊക്കെ സംഭവിക്കണേന്ന് കണ്ടറിയാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ മോൾ അങ്ങനെ പറയണത്, ആര് പറയണ വിശ്വസിക്കേണ്ടതെന്ന് നമുക്കറിയില്ലല്ലോ മുത്തശ്ശി എന്ന് പറയും. അല്ല മോളെ, അച്ഛൻ എന്തായാലും വരും, ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് അച്ഛനിവിടെ എത്തും. എന്തിന്, ചടങ്ങെല്ലാം ഭംഗിയായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മേന്ന് വേദ ചോദിക്കും. നീ വിഷമിക്കാതിരിക്കും മോളെ, എന്തായാലും വരും അച്ഛൻ. ശ്രീകാന്ത് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് അച്ഛന് പെട്ടെന്നൊരു വിഷമവും ടെൻഷനും എന്ന് പറഞ്ഞ് വേദന മനസ്സ് മാറ്റാനായിട്ട് മുത്തശ്ശിയും അച്ഛമ്മയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് വിക്രം അവിടുന്ന് ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്, വേദ ഇപ്പുറത്തുനിന്നും വരുന്നുണ്ട്. അങ്ങനെ കുട്ടികളുമൊക്കെ സ്വീകരിച്ച് അന്ന് സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്തും. എന്നിട്ട് അച്ഛമ്മനെയും മറ്റുള്ള ബന്ധുക്കളൊക്കെ വിളിച്ച് ഇങ്ങനെ ഫ്രണ്ടിൽ ഇരുത്തുന്നുണ്ട്, ബാക്കിൽ നിർത്തുന്നുണ്ട്. ഓരോരുത്തരോട് ഓരോരുത്തരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിനോട് ആ താലി അഴിക്കാൻ പറയും. അപ്പോൾ വേദ പറയും, ബലമായി കെട്ടിയ പോലെയല്ല, അഴിക്കുമ്പോൾ ഒരു ബഹുമാനമൊക്കെ വേണോട്ടാ, സൂക്ഷിച്ചും കണ്ടഴിക്കണം എന്നൊക്കെ പറയും.
അങ്ങനെ ആ താലി അഴിച്ചു, ആ ഇപ്പം അവൻ ആ താലി വലിച്ചെറിയും എന്നിങ്ങനെ പറഞ്ഞ് അതിന്റെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു നന്ദിനി. ഇതേ സമയം തന്നെ വിക്രമിനോട് മാല ചാർത്താനിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്തിന് പെട്ടെന്ന് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസനെയാണ്. അപ്പോൾ ശ്രീനിവാസൻ പുളിക്കനോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ പോയില്ലേ കല്യാണത്തിന്? ഇല്ല ഞാൻ പോയില്ല, സാറ് ഇവിടെ തനിച്ചല്ലേ, അതുകൊണ്ട് നീ പോകേണ്ടതല്ലേ എന്ന് ചോദിക്കും. അവൻ ഈ കല്യാണത്തിന് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ രാജേട്ടനൊക്കെ പറയുന്നത് അവൻ ഈ കുട്ടിയെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനൊരു അവന്റെ ജീവിതത്തിൽ ആ കുട്ടി വേണ്ട എന്ന് അവൻ തീരുമാനിക്കുന്നത് ആ കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. അപ്പോൾ അതിനർത്ഥം അവന്റെ ജീവിതം നശിപ്പിച്ചത് നമ്മളെന്നുള്ള ധാരണ അവന്റെ വീട്ടുകാർക്കുണ്ട്, അവർക്കുമുണ്ടെന്ന് പറയും. എന്തായാലും ഇനിയും അങ്ങനൊരു അപകടം ഉണ്ടാവുമോ, അതൊക്കെ സൂക്ഷിക്കണം നമ്മൾ. അവനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം നമുക്കായിരിക്കും. രാജൻ പറഞ്ഞത് അച്ഛനും സഹോദരനും വന്നില്ല എന്നല്ലേ വിവാഹത്തിന്? അതെ വന്നിട്ടില്ല എന്നാണ് രാജേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം അച്ഛനും സഹോദരനും ഇപ്പോഴും ഇതിന് എതിർപ്പുണ്ടെന്നും അപ്പോൾ അന്ന് കഴിഞ്ഞ ദിവസത്തെ അപകടത്തിൽ അച്ഛനും പങ്കുണ്ടെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛന് പങ്കില്ല എന്നാണ് വിക്രം അവരോട് പറഞ്ഞത്. അങ്ങനെ പങ്കില്ല എന്ന് വിക്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ മോൻ ചെയ്ത കാര്യങ്ങൾ അയാൾ അറിയണം, അത് നമ്മൾ ഇന്ന് ദിവസം തന്നെ അറിയിക്കണം എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണനാണ്. ഫോൺ വരുന്നുണ്ട്, ഫോൺ വരുമ്പോൾ എടുക്കുന്നുണ്ട്. പുള്ളിക്കാനാണ് ഡയൽ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് സാറിന്റെ കൊടുക്കും. ആ ശങ്കരനാരായണൻ സാറല്ലേ എന്ന് ചോദിക്കും. അതെ ഞാനേ ശ്രീകാര്യം ശ്രീനിവാസൻ സാറെന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. അല്ല ഒരു കാര്യം പറയാൻ വിളിച്ചതാണ്, ഒരു നല്ല കാര്യവും പിന്നൊരു ഭീഷണിയും എന്ന് പറയും. ഭീഷണിയോ? എന്ത്? നിങ്ങളെപ്പോലുള്ളൊരു സ്റ്റാൻഡിലിരിക്കുന്ന ഒരാളെ ഭീഷണിപ്പെടുത്തുന്നത് ശരിയല്ല എന്നറിയാം, എന്നാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല. മകളെ വിവാഹം ഒടുവിൽ മകളെ മകളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചല്ലേ എന്ന് ചോദിക്കും. ആ വിവാഹം നിങ്ങൾ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചല്ലേ എന്ന് ചോദിക്കും. അപ്പം ശങ്കരനാരായണൻ ഒന്നും മിണ്ടില്ല. അതെന്തായാലും നല്ല കാര്യം, അതിന് കൺഗ്രാറ്റ്സ്. പിന്നൊരു കാര്യം, എന്നിട്ട് മരുമകന്റെ പിന്നാലെ കൊല്ലാൻ നടക്കണ ഈ സ്വഭാവം ഉണ്ടല്ലോ എന്ന് പറയും. അത് വേണ്ട, അത് വേണ്ടാന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്. അങ്ങനെ എങ്ങാനും ഇനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ മകനെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്ന് പറയും. നിങ്ങളെന്താ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കും. എന്റെ മകൻ അത്രക്കാരനല്ല എന്ന്. അപ്പോൾ സാർ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവം. എന്നാൽ സാർ അറിഞ്ഞോ, കഴിഞ്ഞ ദിവസം അവനെ കൊലപ്പെടുത്താൻ നോക്കി, വണ്ടി ആക്സിഡൻറ്റ്. സാറിന്റെ മകനും അവന്റെ അമ്മായിച്ചനായിരുന്നു പിന്നിൽ. സത്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു എന്ന് പറയും. അപ്പം അങ്ങനെ നമ്മുടെ വേദയുടെ അച്ഛനിങ്ങനെ ദേഷ്യത്തോടെ ഞെട്ടി നിൽക്കണ്. പറഞ്ഞല്ലോ, ഇനി ഇങ്ങനെ എന്റെ ചെറുക്കന്റെ നേരെ നിങ്ങളുടെ മകന്റെ കൈ ഉയർന്നെന്ന് ഞാൻ അറിഞ്ഞാൽ അതേ സ്റ്റാൻഡിൽ തന്നെയായിരിക്കും ഞാനും പെരുമാറാൻ. എന്നെ അത്യാവശ്യം നിങ്ങൾക്കറിയാൻ പറ്റും എന്നാണ് എന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ സാറ് ഫോൺ വയ്ക്കും. അപ്പോൾ സത്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ അയാൾ ദേഷ്യത്തോടെ മുകളിലേക്ക് നോക്കി ശ്രീകാന്തേ എന്ന് വിളിച്ച് അലറുന്നുണ്ട്. പിന്നീട് ദേഷ്യം കൊണ്ട് തന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് കോണിപ്പടി ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. ധൃതിയിൽ വരുന്നു. പെട്ടെന്ന് കാലിന്റെ വിരൽ മടങ്ങി ആയിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങനെ വീഴുന്നുണ്ട്.
ഉരുണ്ട് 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 താഴത്തേക്ക് വീഴുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേനും ശ്രീകാന്ത് അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. ശ്രീകാന്ത് ഓടി വന്ന് അച്ഛാ എന്ത് പറ്റി, അച്ഛാ എഴുന്നേൽക്കുന്നൊക്കെ പറഞ്ഞ് അച്ഛനെടുത്ത് മടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എന്തായാലും കണ്ണ് തുറക്കുന്നില്ല. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് പൂജാരി പ്രാർത്ഥിച്ച് ശേഷം വിക്രമിന് മാല ഇടാൻ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം മാല ഇടാൻ നമ്മുടെ കമലമ്മ മേടിച്ചിട്ട് മാല വിക്രമിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ വിക്രം മേടിക്കടാന്ന് പറഞ്ഞപ്പോൾ എന്തിനെന്ന് ചോദിക്കും. എടുത്ത് കഴിഞ്ഞിട്ട് അവളുടെ കഴുത്തിലിട്ട് കൊടുക്കടാ, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയും. ഞാൻ പറയും പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കട്ടെ, ഞാൻ ഈ നാടകം അവസാനിപ്പിക്കാൻ തന്നെ പോണേന്ന് പറയും. അപ്പോഴത്തേനും മുത്തശ്ശിക്കൊക്കെ ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. ഞാൻ ഈ നാടകം ഇപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണമെന്ന് പറയും. വിക്രം ഞാൻ ആവശ്യം പറയാണ്ട് വേഗം തന്നെ ഇതെടുത്ത് കഴുത്തി കെട്ടാൻ പറയും. അപ്പോഴത്തേനും ദീപ്തിയുടെ ഫോണിൽ ബെല്ലടിക്കും, കോൾ വരുന്നുണ്ട്. ദീപ്തി ഹലോ, എന്താ എന്താ കേൾക്കണില്ല ചേട്ടാ, ഉറക്കനെ പറയുമെന്ന് പറയും. അപ്പോൾ നാഗസ്വരം മുഴങ്ങട്ടെ എന്ന് അച്ഛമ്മ പറഞ്ഞപ്പോഴത്തേനും നാഗസ്വരം മുഴങ്ങും. ആ സമയത്ത് തന്നെ ഇരിക്കുള്ളൂ. ദീപ്തിനോട് ഇങ്ങനെ ചേട്ടൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദീപ്തി പെട്ടെന്ന് എന്ത് എന്ത് എന്ന് ചോദിച്ചിട്ട് പിന്നെ പെട്ടെന്ന് അച്ഛാ എന്ന് വിളിച്ച് കഴിഞ്ഞിട്ടൊരു അലർച്ചയായിരുന്നു. ആ സമയം തന്നെ വിക്രവും വേദയും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു ഭാഗമുണ്ട്. ശ്രീജ, നന്ദിനി, കമലമ്മൊക്കെ ആകെ ഞെട്ടിക്കൊണ്ട് കഴിഞ്ഞിട്ട് വേദയും അതുപോലെ തന്നെ എല്ലാവരും അച്ഛന് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തെങ്കിലും അപകടം കയ്യബദ്ധം ചെയ്തതാണോ എന്നറിയില്ല എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും ഞെട്ടി ദീപ്തിയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. എന്തായാലും വേദയുടെ കഴുത്തിൽ താലിയില്ല. പക്ഷേ ആ താലി വേദ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അച്ഛൻ വയ്യാത്തത് കൊണ്ട് എന്തോ അച്ഛന് അപകടം പറ്റിയത് കൊണ്ട് ഇറങ്ങുന്നതാണ്. പക്ഷേ വേദ പോയ സമയം കൊണ്ട് തന്നെ വിക്രം ആ കല്യാണ മണ്ഡപവും മറ്റുള്ള സംഭവങ്ങളൊക്കെ തകർത്തെറിയുന്നൊരു ഭാഗം കൂടിയുണ്ട്. എന്തായാലും തകർത്തെറിയുന്ന കൂട്ടത്തിൽ ആ താലിയും വലിച്ചെറിയും. പക്ഷേ അത് കറക്റ്റായിട്ട് നമ്മുടെ വേദയുടെ കഴുത്തിൽ തന്നെ ചെന്ന് വീഴുന്നൊരു ഭാഗം കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.